നന്തൻകോട് കൂട്ടക്കൊലക്കേസിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ കേഡൽ ജിൻസൺ രാജയുടെ ശിക്ഷാവിധിയിൽ ഇന്ന് വാദം. തിരുവനന്തപുരം ആറാം അഡീഷണൽ സെഷൻസ് ജഡ്ജി കെ വിഷ്ണുവാണ് കേസ് പരിഗണിക്കുന്നത്. പ്രതിക്ക് വധശിക്ഷ നൽകണമെന്നാണ് പ്രോസിക്യൂഷൻ നിലപാട്.
റിട്ടയർഡ് പ്രൊഫസർ രാജതങ്കം, ഭാര്യ ഡോക്ടർ ജീൻ പത്മം, മകൾ കാരോൾ, അന്ധയായ ആന്റി ലളിത ജീൻ എന്നിവരെ കൊലപ്പെടുത്തിയ കേസിലാണ് കേഡൽ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയത്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിലിലാണ് കേരളത്തെ നടുക്കിയ കൂട്ടക്കൊലപാതക പരമ്പര അരങ്ങേറിയത്. ഓൺലൈനിലൂടെ വാങ്ങിയ മഴ ഉപയോഗിച്ച് നാലുപേരെയും പിന്നിൽ നിന്ന് വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. മൃതദേഹങ്ങൾ കത്തിക്കാനുള്ള ശ്രമത്തിനിടെ വീട്ടിൽ തീ പടർന്നതോടെ പ്രതി സ്ഥലം വിട്ടു. തീ പടരുന്നത് കണ്ട അയൽക്കാർ അഗ്നിശമന സേനയെ വിവരമറിയിച്ചതോടെയാണ് കൊലപാതക വിവരം പുറത്തറിഞ്ഞത്. മ്യൂസിയം സി ഐയും ഇപ്പോൾ സൈബർ സിറ്റി അസിസ്റ്റന്റ് കമ്മീഷണറുമായ ജെ കെ ദിനിലിനായിരുന്നു കേസിന്റെ അന്വേഷണ ചുമതല.
കോൺഷ്യസ് ആയിട്ട് തന്നെ താൻ ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം തന്നെ അയാൾക്ക് വ്യക്തമായ ധാരണകളുണ്ട്. ആ വ്യക്തമായ ധാരണയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അത് ചെയ്തതെന്നുള്ളത് തന്നെയാണ് പിന്നെ ആ നിഗമനത്തിലെത്തിയത്.
ഇത് ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്നൊരു ആവശ്യത്തിലേക്ക് തന്നെയാണ് പ്രോസിക്യൂഷൻ നീങ്ങാനുള്ള സാധ്യത.
അതെ, അതെ, അത്തരത്തിൽ തന്നെയാണ്.
തുടരന്വേഷണം പിന്നീട് അന്നത്തെ കന്റോൺമെന്റ് എ സിയും ഇപ്പോൾ കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവിയുമായ കെ ഇ ബൈജുവിന് നൽകി. അദ്ദേഹമാണ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നാണ് പ്രോസിക്യൂഷൻ വാദം.
അച്ഛനോടുള്ളൊരു വിരോധമുണ്ട്. അച്ഛനോട് പലതരത്തിൽ പലതരത്തിലുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. അച്ഛൻ റിട്ടയർമെന്റിന് ശേഷം അമിതമായി മദ്യപിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. ഇദ്ദേഹത്തെ ധാരാളമായി ശകാരിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിലുള്ള കാര്യങ്ങളും അമ്മയോടും മറ്റുള്ള ഫാമിലി മെമ്പേഴ്സിനോടും. അപ്പോൾ ഇതിനകത്ത് ഇലക്ട്രോണിക് എവിഡൻസ് നോക്കിക്കഴിഞ്ഞാൽ പല സമയത്തും ഇവർ തമ്മിൽ തന്നെ സംസാരിക്കുന്നത് വളരെ ചുരുക്കമാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. വെച്ചാൽ ആഹാരം കഴിച്ചോ എന്ന് ചോദിക്കുന്നത് പോലും മെസ്സേജസിലൂടെയാണ് കാണുന്നത്. അപ്പോൾ ആ ഫാമിലി ബോണ്ടിങ് ഇല്ലാത്തൊരു ഒരു സർക്കംസ്റ്റാൻസ് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ആ ഡോക്ടറിൻ്റെ എവിഡൻസിൽ ഈ പ്രതി തന്നെ ആ ഒരു കുറ്റസമ്മതം നടത്തിയതായിട്ട് പറയുന്ന ആ പോർഷനിൽ കാണുന്നത് ഈ വീട്ടുകാരോടുള്ളൊരു വൈരാഗ്യം തന്നെയാണ് മോട്ടീവായിട്ട് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്.
ദൃക്സാക്ഷികളില്ലാതിരുന്ന കേസിൽ ശാസ്ത്രീയ തെളിവുകൾ മാത്രമാണ് അന്വേഷണ സംഘം ആശ്രയിച്ചത്. മഴുവിന് ആളുകളെ വെട്ടിക്കൊല്ലുന്ന ദൃശ്യങ്ങൾ യൂട്യൂബിൽ കണ്ടതും മഴു ഓൺലൈനിൽ വാങ്ങിയതും പ്രധാന തെളിവുകളായി. News Malayalam, Thiruvananthapuram.